ആ, ഞാൻ ഇങ്ങ് വന്നമ്മേ.
ഹായ്.
ഏ
അപ്പം നമ്മള് ഗുണ്ടുവിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാണ്. നമ്മളിപ്പം ഐശ്വര്യയുടെ വീട്ടിലാണുള്ളത്, അതായത് നമ്മുടെ സൂര്യയുടെ വീട്ടിലാണുള്ളത്. അപ്പം ഞാനുണ്ട്, എൻ്റെ കൂടെ കാർത്തികയുണ്ട്. ഇവിടെ ഓൾറെഡി ശരണ്യ നേരത്തെ വന്നിട്ടുണ്ട്, ശ്യാമയുണ്ട്, സുനയുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഹായ് ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ. എല്ലാരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണത്തിന് കല്യാണത്തിന് രാവിലെ അറിയാതെ കുളിച്ചു പോയ വന്ദനയാണ് മുടി ഉണക്കിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
ഒരബദ്ധം പറ്റിപ്പോയി.
ഒരു കയ്യബദ്ധം.
ശ്യാമശങ്കർ, കാർത്തി ഇങ്ങോട്ട് നോക്കൂ. അപ്പം നമ്മള് ഗുണ്ടുന്റെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരുങ്ങി താഴെ പോയി. ഞാനാണ് ഏറ്റവും അവസാനം ഇറങ്ങുന്നത്. Okay, hi Saranya, Karthi,
Hello guys, അങ്ങനെ നമ്മളെല്ലാം ഏകദേശം റെഡിയായി. നമ്മൾ ഇനിയിപ്പം ഗുണ്ടുവിന്റെ കല്യാണത്തിലോട്ട് പോവാണ്. ഇവിടെ ആണ്ട് എല്ലാരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട് സുന്ദരികളായിട്ട്. കാർത്തിയുണ്ട്, കാർത്തി കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട് എക്സ്ട്രാ. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. യോ
ഏ ബൈ.
പൊക്കോളൂ, ഓട്ടോ വരുന്നുണ്ട്, കുഴപ്പമില്ല. നീ
ഓക്കെ ഗൈസ്, നമ്മളപ്പം ഗുണ്ടുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്.
രണ്ടുപേരും ഫ്രണ്ടിൽ പോയിട്ടുണ്ട്.
ഇതാണ് ഓഡിറ്റോറിയത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ട്.
ഗ്രീൻ വാലി ഓഡിറ്റോറിയം ആണ്.
പറക്കോട് ഗ്രീ ആ Parakode green.
വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ പാർക്കിംഗ്, ഫസ്റ്റ് പാർക്കിംഗ് അപ്പുറത്തുണ്ട്.
പെയ്ഡ് പ്രൊമോഷൻ അല്ലെന്ന് പറയണം കേട്ടോ.
Okay, disclaimer, this is not a paid promotion.
എന്റെ വല്യമ്മച്ചിയുടെ ആയിട്ട് അങ്ങ് പറഞ്ഞതാ.
നല്ല പാർക്കിംഗ് ഗ്രൗണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ശ്യാമയും കാർത്തിയും അവിടെ നിൽപ്പുണ്ട്.
പച്ച പച്ച പച്ചക്കിളികൾ അവിടെ വെയിൽത്തമ്പി തിളവയുണ്ട്.
ഇവിടെ ഒരു ഓടയുണ്ട്.
പ്രകൃതിരമണീയമായ
ഇങ്ങോട്ട് നോക്കൂ ഗൈസ്.
ഹായ്, ഇതാണ് നമ്മളുടെ കല്യാണ പെണ്ണ്. ഗുണ്ട് ഹായ് പറയോ. ഗുണ്ട് ഇപ്പൊ എന്ത് തോന്നുന്നു പറയൂ.
എനിക്ക് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാ ഒന്നും തോന്നുന്നില്ല.
ഓക്കെ okay, ഗുണ്ടുവിന്റെ outfit കാണിച്ചു തരാം.
Soon to be Missus ടേബിളായിട്ട്
ഗുണ്ടു ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക് ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ല, എനിക്ക് വരത്തില്ല അങ്ങനെ പറയാൻ.
ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ, ഒരു ടെൻഷനും ഇല്ല.
ടെൻഷനും ഇല്ല. ഓക്കെ, ഗുണ്ടുവിന്റെ എടി മേക്കപ്പ് ഒക്കെ ആരാ ചെയ്തത്?
സന്തോഷാണോ? എക്സൈറ്റ്മെന്റ് ആണോ?
വൈഡൂര്യ Vaidurya makeup studio C B എമ്മിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും, പള്ളിമുക്ക്, പട്ടാമ്പിജി.
എവിടാന്ന് പറ. പറഞ്ഞു പറ.
ക്ലിപ്സ് എന്തുവാ?
എടി ഇപ്പൊ ആ കൊച്ചിന്റെ കയ്യിലൊന്നും ഇട്ട് മുറിപ്പിക്കാതെ കൊച്ചേ.
പോകുമ്പോ എന്നെ ഓർമ്മിച്ചാൽ
പോകുമ്പോ ഞാൻ തന്നാ മതി.
എന്തിനാ റിസപ്ഷൻ ഇടാനെന്നോ?
ആരത്?
ഗുണ്ടു കല്യാണം പ്രമാണിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഏ?
ഗുണ്ടുവിന് എന്ത് ചെയ്യണമെന്ന് ഗുണ്ടുവിന് തന്നെ അറിയത്തില്ല.
വേണ്ടത് നിനക്കേതാ വേണ്ടേ?
I'll try this.
ഇത് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് എടുക്കാം.
ഇത് ഇത് എരിവ്.
എങ്ങനുണ്ട്?
കൊള്ളാം.
ശ്യാമശങ്കറിന് ഏത് ഫ്ലേവറാ വേണ്ടേ?
पवन स्तुति पात्र पावन चरित्र रवि सोमवर नेत्र रमणीय गात्र। पवन स्तुति पात्र पावन चरित्र रवि सोमवर नेत्र रमणीय गात्र। सीता कल्याण वैभोगमे रामा कल्याण वैभोगमे।
അങ്ങനെ ഗുണ്ടുവിന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാം വെയിൽ കൊണ്ട് ക്ഷീണിച്ചു. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത്
ഇപ്പം ഞങ്ങളുടെ ഇൻഡിവിജ്വൽ ഫോട്ടോസ് എടുക്കാൻ നിൽക്കുകയാണ്. അവരുടെ ഫോട്ടോ എടുത്തതും കൊണ്ട് രണ്ട് പനിക്കാരാ, അവരങ്ങ് പോവാ.
രണ്ട് പനി പിടിച്ച യുവതികളുണ്ട്.
ആ തിരിച്ചു വന്ന് വ്ലോഗ് എടുക്കുന്നതിനെ കണ്ടോണ്ട്.
പനി പിടിച്ച യുവതികളെ ആദ്യമേ ഫോട്ടോ എടുത്ത് ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ മൂന്നുപേരും കുറച്ച് ഞങ്ങളുടേതായ കുറച്ച് യോ യോ ജെൻസി ഫോട്ടോസ് എടുത്തിട്ട് തരാം. യോ.
തള്ളച്ചികളുടെ ജെൻസി ഫോട്ടോസ്.
സാരി ആയിട്ട് തുമ്പത്ത് പിടിക്കുന്ന പോലെ ഒരു സാധനം. ശ്യാമ അങ്ങോട്ട് ബാക്കിലോട്ടൊക്കെ നോക്കി
ഹലോ ഗൈസ്, വന്ദനയുടെ ഹസ്ബൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് കാണാം.
ഇതാരാ? നോക്ക്, ഇവിടെ നോക്ക. ഹായ് പറ.
എല്ലാരും ഇവിടെ ടയേർഡ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരുടെ മേക്കപ്പ് ഒക്കെ ഒലിച്ചു പോയി തുടങ്ങി. പിന്നെ ഇതൊരു ഈ ഗ്രീൻ വാലി എ സി ഹാളാണ്. നമുക്ക് ഇവിടുത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ.
പറയൂ.
അഗെയിൻ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. വിശന്ന് പടാരം അടങ്ങിയിരിക്കുകയാണ്.
പണ്ടാരം അടങ്ങ ഇനി
ഫുഡിന് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ബൈ. ശ്യാമേ തരുന്നില്ല. കാർത്തി ഒന്നൂടെ എന്നോട് വിളിക്കും. ഷോർട്സിന് കല്യാണത്തിന് ഇടാനടി. ശ്യാമ ഷോർട്ട് എടുക്കും.
വളരെ നല്ല സദ്യയായിരുന്നു. ഫേവറേറ്റ് ഉണ്ടായിരുന്നു.
എത്ര കൂട്ടാനുണ്ടായിരുന്നു എന്നെ നോക്കി?
എത്ര കൂട്ടമുണ്ടെന്ന് എണ്ണി നോക്കിയില്ല. ആ- ആക്രാന്തം കാരണം വേഗം തിന്നു.
സാരമില്ല. ദേ ഗുണ്ടു ഇപ്പം സെറ്റൊക്കെ കൊടുത്ത് അവിടെ നിപ്പുണ്ട്, നമുക്ക് നോക്കാം.
ഉണ്ണിയോട് ഫോട്ടോ എടുക്കാൻ നേരം അപമര്യാദയായിട്ട് ഐശ്വര്യ എടാ അങ്ങോട്ട് ഇറങ്ങി പോടാന്ന് പറഞ്ഞത് കൊണ്ട് സ്റ്റേജിന്റെ പുറകെ ഇന്ന് കരഞ്ഞിട്ട് വരിക.
അപമര്യാദയായി പെരുമാറി.
കണ്ണുനീര് തുടയ്ക്കുന്നി.
കല്യാണത്തിന്റെ ഇടയ്ക്ക് സംഭവിച്ചത് എന്തോ? ഗുണ്ടു അരവിന്ദനെ എന്തിനിറക്കി വിട്ടു?
ഇത് ഇത് ഇങ്ങോട്ട് തന്നെയായിരുന്നു ഇവിടുന്ന്.
അതല്ല,
എടി, നിങ്ങൾ കഴിച്ചോ?
എടി ഞങ്ങള് പോവാ.
പോവാണേ. എന്തേ ആശേച്ചി? അമ്മാനെന്തേ? ബൈ. വലിച്ചെന്തേ? ആരോഗ്യം എന്തേ? ചാച്ചാ ബൈ. എന്താ സുൻ ചേച്ചി? Cool down grandma, cool down.
അപ്പൊ നമ്മള് ഗുണ്ടുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നു. അപ്പൊ നമ്മൾ ഇവിടെ അടുത്തൊരു പോസ്റ്റ് ഓഫീസിൽ നിർത്തിയിരിക്കുകയാണ്. നമുക്കൊരു വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. നമ്മുടെ ഐഷു മാഡത്തിന് എസ് ട്വന്റി ഫൈവ് വന്നിട്ടുണ്ട്. അപ്പൊ അവൾ അത് വാങ്ങിക്കാൻ പോയേക്കുവാണ്. അപ്പൊ നമുക്ക് ഇന്ന് അതിന്റെ അൺബോക്സിങ് വീഡിയോ കൂടെ ഉണ്ടായിരിക്കും.